തീർച്ചയായും. അവസാനമായി എം സി എ, ഇപ്പോൾ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ ഹിസ്ബുല്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു ആഭ്യന്തര സുരക്ഷാ വീഴ്ചയാണ്. അതിൻ്റെ നടുക്കം ആ ക്യാമ്പുകളിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് അവരുടെ ഒരു മുന്നൊരുക്കങ്ങളെ, പ്ലാനിങ്ങിലെ, തന്ത്രങ്ങളെ ഒക്കെ കാര്യമായി ഇപ്പോഴത്തെ ഈ സ്ഫോടനം, ഇപ്പോഴത്തെ ഈ ഇസ്രായേലിന്റെ അറ്റാക്ക് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്നൊരു തിരിച്ചടി, വളരെ പെട്ടെന്നൊരു മറുപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ഒരു മാസായിട്ടുള്ള ഒരു ഒരു തിരിച്ചടി നൽകാനൊക്കെ കെൽപ്പ് ഇപ്പോൾ ഹിസ്ബുള്ളക്ക് ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? ഇറാന്റെ പ്രതികരണം എന്തെങ്കിലും ഇപ്പോൾ വന്നിട്ടുണ്ടോ ഈ വിഷയത്തിന് പിന്നാലെ?
സൈഫുദ്ദീൻ, ഇത് കേവലമായിട്ടുള്ള ലെബനാനിലെ ദക്ഷിണ ലെബനാനിലെ ഹിസ്ബുല്ലയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമല്ല സാധ്യത വരാൻ പോകുന്നത്. കാരണം സിറിയയിൽ ഇതിൻ്റെ ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അപ്പോൾ സിറിയ ഭാഗത്ത് അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഇറാഖിലെ റെസിസ്റ്റൻസ് വിഭാഗവും വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് യമനിലെ ഹൂത്തികൾ. അപ്പോൾ ഒരു പിന്നെ വലിയ തോതിലുള്ള ഒരു സംയുക്ത ഒരു ഓപ്പറേഷൻ ആയിരിക്കണം സ്വാഭാവികമായിട്ടും ഈ തിരിച്ചടി എന്ന അർത്ഥത്തിൽ ഹിസ്ബുല്ലയും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിരോധ വിഭാഗങ്ങളും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പക്ഷെ അതിൻ്റെ വ്യാപ്തി ഏത് സ്വഭാവത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ ഈ ഘട്ടത്തിൽ ഒരു വിലയിരുത്തൽ എത്താൻ സമയമായിട്ടില്ല. കാരണം പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും വളരെ അർത്ഥഗർഭമായിട്ടുള്ള ഒരു മൗനമാണ് ഇറാൻ ഇക്കാര്യത്തിൽ പുലർത്തുന്നത്. കാരണം ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങിയാൽ ഒരു പക്ഷേ അതുണ്ടാക്കുന്ന ആപൽക്കരമായിട്ടുള്ള പ്രത്യാഘാതം അത് കേവലമായിട്ടുള്ള ഇറാന്റെ സാമ്പത്തിക ഘടനകളെ മാത്രമല്ല അന്തർദേശീയ തലത്തിലും അതൊക്കെ സൃഷ്ടിക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും പിന്നെ നേരത്തെയുള്ള ഒരു അവസ്ഥ പോലെ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു നയതന്ത്ര നീക്കം നടക്കുകയാണെങ്കിൽ അതിന് മുൻഗണന നൽകണം എന്നൊരു നിലപാടാണ് പുതുതായിട്ടുള്ള ഇറാൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കുമുള്ളത്.
ശരി
അതുകൊണ്ട് ഇറാന്റെ നിലപാട് ഇതിൽ പ്രധാനമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ചെറുത്തുനിൽപ്പ് സംഘടനകളുടെ ഭാവി നീക്കങ്ങളും വളരെ പ്രധാനമായിട്ട് മാറുകയാണ് ഈ ഘട്ടത്തിൽ. സൈഫുദ്ദീൻ.
ശരി, എന്തായാലും ഹിസ്ബുള്ളക്ക് മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ, അതായത് ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരേ സമയം അവർ മൊബൈൽ ഫോണിന് പകരം ഉപയോഗിച്ചിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചു എന്നത് ലെബനനെ സംബന്ധിച്ചിടത്തോളം, ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഭ്യന്തര സുരക്ഷാ വീഴ്ചയും കൂടിയാണ്. ഇസ്രായേൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ കൂടിയും ഇസ്രായേലും മൊസാദും തന്നെയാണ് ഇതിന് പിന്നിലെന്ന് ഇതിനകം ഹിസ്ബുള്ള പറഞ്ഞു കഴിഞ്ഞു. ഒപ്പം ഇതിന് മറുപടി ഉണ്ടാകും, തിരിച്ചടി ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പും അവർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ gulf രാഷ്ട്രീയ, പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഈ പുതിയ ആക്രമണം ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റ് എത്ര കണ്ട് വലുതായിരിക്കും എന്നുള്ളതാണ് വലിയ ആശങ്കയോടുകൂടി ലോകരാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് എം സി നാസറും ബി കെ സുഹൈലും.